ഹലോ നമസ്കാരം, Aishu's Dream life ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോയപ്പോഴേ അവിടെ ഞണ്ടിനെ കണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞണ്ട് റോസ്റ്റ് ആക്കിയാലോ എന്ന് വിചാരിച്ച് ഞാൻ അതുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാനതിനെ ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് എടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിയുള്ള ഈ കുഞ്ഞു കാലുകളൊക്കെ ഞാൻ കളയണം, അതിലൊന്നും ഒന്നുമില്ല, മാംസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനത് കളയുന്നത്. ഈ വലിയ കാല് ഞാൻ എടുക്കുന്നുണ്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ കുറേ മാംസങ്ങളുണ്ടാവും, അതുകൊണ്ട് ഞാനതെടുത്തു. അതുപോലെ തന്നെ ഇനി നമുക്കിത് കഴുകാൻ പോവാണ്. അപ്പോൾ കഴുകണ സമയത്ത് ഇതിൽ കുറച്ച് ഫാറ്റൊക്കെ ഉണ്ടാവും, നമ്മളതൊന്നും കളയാൻ പാടില്ല. കാരണം എന്താ വെച്ചിട്ടാവും, അത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് ഞാൻ ആ അതും കൂടി എടുത്തു. പിന്നെ ഞാൻ നമ്മുടെ വെളുത്തിട്ടുള്ള വെളുത്തുള്ളീനെ എടുത്തു, അതുപോലെ തന്നെ ഇഞ്ചീനെടുത്തു, അതുപോലെ നമ്മൾ കുറച്ച് പെരിഞ്ചീരകം കൊടുത്തു, അതുപോലെ തന്നെ കുരുമുളക് കൊടുത്തു. എരിവിനാണെങ്കിൽ കുരുമുളക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചാണ്ട് എടുത്തു. അയ്യോ, നമ്മൾ ചീഞ്ചട്ടി വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പണ്ടയിലിട്ടാണ്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ആ പച്ചലുണ്ടല്ലോ, നമ്മുടെ കറിവേപ്പിലേ, അതിനെയും കുറച്ച് ഞാൻ അതിലേക്ക് എടുത്തിട്ടു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അത് ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് ചെറുള്ളീനെ എടുത്തു, കുറച്ച് സബോളയും എടുത്തു, ആണ്ട് വെട്ടി മുറിച്ചാണ്ട് ഇതിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്വാദിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചോപ്പായിട്ടുള്ള തക്കാളീനെ എടുത്തു. തക്കാളി ഇതിലിട്ട് വെക്കുമ്പോൾ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു. അടച്ചു വെച്ച് വേവിച്ചപ്പോൾ അതാ നമ്മുടെ കളറിന് വേണ്ടിയിട്ട് ഒത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് മുളകും പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഈ വീഡിയോയിൽ പെട്ടില്ല കേട്ടോ, നിങ്ങളുണ്ടാക്കുമ്പോൾ അത് ഇടാൻ മറക്കരുതേ. പിന്നെ ഞാനായിരിക്കും നമ്മളെ ഞണ്ടിനെ അങ്ങോട്ട് ഇട്ട് കുറച്ച് തിളച്ച വെള്ളാണ്ട് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങട് ഒഴിച്ചു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ച വെള്ളം ഒഴിച്ചാലാണ് നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റാ മാറും. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം തന്നെ എടുക്കണേ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തു നോക്കുമ്പോഴോ കുറച്ച് തക്കാളിയുടെ കുറവ് കണ്ടു. അപ്പം ഞാനത് ഒരു രണ്ട് ഒരു തക്കാളി എടുത്ത് നാലായി മുറിച്ചിട്ടുണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പച്ച കളറിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പച്ചമുളകിനെ പിടിച്ച് നാലായിട്ടാണ് മുറിച്ചിട്ടുണ്ട് ഇട്ട് കൊടുത്തു. അപ്പം എന്തായി, ഒരു ടേസ്റ്റും ഒരു മണമൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു. ഞാനുണ്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട് അടച്ചാ വെച്ചു. ഇനി നമുക്കിതൊന്ന് വറ്റി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനൊരു ഭംഗി കൂട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കുരുമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തപ്പോൾ നമുക്കിതൊന്ന് ഇളക്കാതെ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ തുടങ്ങി. ഇളക്കി കൊടുക്കുമ്പോൾ വരുന്ന ആ സ്മെല്ലുണ്ടല്ലോ, നമുക്കിത് വായിലിങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കുക. നമുക്കിത് കഴിക്കാനുള്ള ഒരു ഇത് എപ്പാവും എന്നുള്ളൊരു ഇതായിരുന്നു. കാരണം അത്രയും ടേസ്റ്റാണേ. ഇതിൻ്റെ സ്മെല്ല് ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ നമുക്കത് കഴിക്കാനായിട്ട് വായിൽ കംപ്ലീറ്റ് വെള്ളം നിറയും. അപ്പം ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.